നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
സംസ്ഥാന പാതയിലെ പൊടി പിടിച്ചു കിടന്നിരുന്ന സൂചനാ ബോർഡുകൾ വൃത്തിയാക്കി ട്രോമാ കെയർ പ്രവർത്തകർ. ട്രോമാ കെയർ വണ്ടൂർ സ്റ്റേഷൻ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിൽ ചെമ്മരം മുതൽ കാക്കത്തോട് പാലം വരെയുള്ള ഭാഗങ്ങളിലെ സൂചനാ ബോർഡുകൾ വൃത്തിയാക്കിയത്. ട്രോമാ കെയർ വണ്ടൂർ യൂണിറ്റിലെ 25 അംഗങ്ങളാണ് വെള്ളം, സോപ്പ് പൊടി, ബ്രഷ് മുതലായവ ഉപയോഗിച്ച് ബോർഡുകൾ കഴുകി വൃത്തിയാക്കിയത്. ഡ്രൈവർമാർക്ക് ദൂരക്കാഴ്ച മറച്ചിരുന്ന വളവുകളിലും മറ്റിടങ്ങളിലെയും മരത്തിന്റെ ചില്ലകളും കാടും വെട്ടിമാറ്റി. ശബരിമല സീസണായതോടെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം വരുന്ന യാത്രക്കാർ ആശ്രയിക്കുന്ന ദൂരം, ദിശാബോർഡുകൾ മുതലായവ പൊടിപടലങ്ങൾ മൂടിയത് മൂലം വായിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു കിടന്നിരുന്നത്. ഗുഡ്സ് ഓട്ടോയിൽ കരുതിയിരുന്ന വലിയ ഡ്രമ്മിൽ ശേഖരിച്ച വെള്ളമായിരുന്നു ഓരോ പ്രദേശത്തെയും ശുചീകരണത്തിന് ഉപയോഗിച്ചത്. വണ്ടൂർ ടൗണിൽ നിന്നും 100 മീറ്റർ പരിധിക്കുള്ളിൽ പോസ്റ്ററുകൾ, ബാനറുകൾ മുതലായവ പ്രദർശിപ്പിക്കുന്നതിന് പോലീസ് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇത് ലംഘിച്ച് ചെയ്യുന്ന പ്രവൃത്തികൾ ട്രാഫിക്കിന് തടസ്സം സൃഷ്ടിക്കുന്നതായി അംഗങ്ങൾ അറിയിച്ചു.
വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിൽ വണ്ടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വിവിധ റോഡിൽ കിടക്കുന്ന സിഗ്നൽ ബോർഡുകൾ, അതുപോലെ കാഴ്ച മറക്കുന്ന വസ്തുക്കളൊക്കെ നീക്കം ചെയ്ത് മലപ്പുറം ജില്ലാ ട്രോമാ കെയർ വണ്ടൂർ സ്റ്റേഷൻ യൂണിറ്റ് ഇന്ന് മാതൃകാപരമായ ഒരു പ്രവർത്തനം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ യാത്ര ചെയ്യുന്ന ഡ്രൈവർമാർക്ക് ഒരുപാട് കാഴ്ചകൾ മറക്കുന്ന വസ്തുക്കളും അതുപോലെ ഈ ഒരു ശബരിമല സീസണ്, മറ്റുള്ള ഉത്സവ സീസണൊക്കെ ആകുമ്പോൾ ഇതിൽ പോകുന്ന ആളുകൾക്ക്, ദീർഘദൂര യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഇതിന്റെ സിഗ്നലുകൾ, ഏത് റൂട്ടിലാണ് പോകേണ്ടതിന്റെ സിഗ്നലുകളൊക്കെ മറച്ച കാഴ്ച വരുന്നത്. അതൊക്കെ ബോർഡൊക്കെ, സൈൻ ബോർഡൊക്കെ വെള്ളം കൊണ്ട് കഴുകി വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളാണ് ട്രോമാ കെയർ ആഴ്ചതോറും ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി ചെയ്തിട്ടുള്ളത്. ഈ പ്രത്യേകം എടുത്തു പറയാനുള്ളത്, നമ്മുടെ ഈ ട്രാഫിക് അവയർനെസ്സിന്റെ ഭാഗമായി വെക്കുന്ന ബോർഡുകൾക്കൊക്കെ നമ്മുടെ വിവിധ തരത്തിലുള്ള ബോർഡുകൾ, എക്സ്ട്രാ ബോർഡുകൾ, അതായത് നമ്മുടെ ഈ സംഘടനകൾ, അതുപോലെ മറ്റുള്ള സ്ഥാപനങ്ങൾ വരൊക്കെ ബോർഡ് ഇത്തരം ബാനറുകളും ഫ്ലെക്സ് ബോർഡുകളൊക്കെ വെച്ച് ഇതും കാഴ്ച മറക്കപ്പെടുകയാണ്. അപ്പോൾ അവരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മുടെ ഇത്തരം ബോർഡുകൾ കഴിയുന്നതും അത്തരം സൂചനാ ബോർഡുകളുടെ ഭാഗത്തു നിന്ന് മാറ്റി സ്ഥാപിക്കണം എന്നുള്ള പറയുന്നത്. അതുപോലെ നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിയോട് ഒരു അപേക്ഷയാണ്. നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം രാജ്യത്തിനും നാട്ടുകാർക്കൊക്കെ നന്മക്ക് തന്നെയാണ്. അതിന്റെ ഭാഗമായി വരുന്ന ബോർഡുകൾ അതിന്റെ ഡേറ്റ് കഴിഞ്ഞ സ്ഥിതിക്ക് അത് മാറ്റി സ്ഥാപിക്കാൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ചെയ്യണമെന്നുള്ളതാണ് അറിയിക്കാനുള്ളത്. എന്തായാലും മലപ്പുറം ജില്ലാ ട്രോമാ കെയർ ആഴ്ചതോറും ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവാണ്. അതിന്റെ ഭാഗമായി വണ്ടൂർ സ്റ്റേഷൻ യൂണിറ്റ് ഇന്ന് ഈ പ്രവർത്തനം ജനങ്ങൾക്കും പൊതുജനങ്ങൾക്കും പൊതുനാടിനും സമൂഹത്തിനും ഉപകാരമാവുന്ന, വിവിധ ഡിപ്പാർട്ട്മെന്റുകൾക്കും ഉപകാരമാവുന്ന പ്രവർത്തനങ്ങളാണ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്.
തീയതി കഴിഞ്ഞിട്ടും രാഷ്ട്രീയ പാർട്ടികളുടെയും വിവിധ സംഘടനകളുടേതടക്കമുള്ള കാലപ്പഴക്കം വന്ന ബാനറുകളും മറ്റും നീക്കം ചെയ്യാത്തത് വണ്ടൂരിന്റെ മുഖഭംഗിക്ക് കോട്ടം വരുത്തുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കറുത്തേനി മുതൽ ചെള്ളിത്തോട് പാലം വരെയുള്ള ഭാഗങ്ങളിലെ സൂചനാ ബോർഡുകൾ വൃത്തിയാക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
രാവിലെ 7 മണി മുതൽ 10 മണി വരെ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ട്രോമാ കെയർ ജില്ലാ joint secretary K Ashraf, station unit president E Rajan, station unit secretary P Unnikrishnan, station unit deputy leader K Noushad, Naseer C T, Shibu M K, Sivakumar K C, Rahmath P എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.